കുഞ്ഞമ്മയുടെ വീട്ടിലെ ഒരു ദിവസമാണ് കേട്ടോ. ഒരു ദിവസമൊന്നും പറയത്തില്ല, ചെറിയ ചെറിയ ഷോർട്ടുകൾ, ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളോർക്കും എന്താ വീഡിയോ ഇടാത്തതെന്ന്. വീഡിയോ ഇടാത്ത റീസൺ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മുന്നേ ഉള്ള വീഡിയോ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കിപ്പോൾ പോസ്റ്റ് ചെയ്യാൻ തോന്നി. അതായത് ഇത് അമ്മ ഓസ്ട്രേലിയയിൽ പോകുന്നതിന് മുന്നേ, അതായത് ചേട്ടൻ ദുബായിൽ നിന്ന് വരുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. പക്ഷെ പോസ്റ്റ് ചെയ്യുന്ന ഇപ്പോഴാന്നേ ഉള്ളൂ. ഇത് ഒരു ദിവസം ഞങ്ങൾ കുഞ്ഞമ്മയുടെ വീട്ടിൽ കടയ്ക്കലാണ് കേട്ടോ പോയിട്ട് ഉള്ളൊരു ദിവസം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പവും ബീഫ് വരട്ടിയതും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ബീഫ്, നമ്മളവിടെ ചെല്ലുമ്പോൾ ബീഫ് മേടിച്ച് കഴിക്കാറുണ്ട്. കുഞ്ഞമ്മ നന്നായിട്ട് ബീഫ് വയ്ക്കും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരുന്നു. അത് കഴിഞ്ഞ് ചുമ്മാ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞിരുന്നു. വൈകുന്നേരം ഉച്ച സമയം ഒരു പത്ത് പതിനൊന്ന് മണി സമയമൊക്കെ ദേ ഇവിടെ ആട്ടോ ചോറ് വയ്ക്കുന്ന പുറത്ത് ഒരു ഷെഡിൽ ഞാൻ വെറുതെയൊക്കെ അവിടെ ഇരുന്ന കാര്യമൊക്കെ പറഞ്ഞ് ഉച്ചയ്ക്ക് ദേ ചോറ് കഴിക്കുകയാണ്. ഇതിന്റെ ഒരു ഷോർട്സ് ഞാൻ അന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ കഴിച്ചു. ഞാൻ ഒരുങ്ങി പോവാനായിട്ട് ഒരുങ്ങി റെഡിയായി നിൽക്കുക കേട്ടോ. അമ്മ അവിടുന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പറക്കുന്നുണ്ട്. ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്. കുഞ്ഞമ്മ വരുമ്പോൾ ഇവിടുന്ന് എന്തൊക്കെയോ പറക്കിക്കൊണ്ട് അങ്ങോട്ട് പോകും. അമ്മ പോകുമ്പോൾ അവിടുത്തെ ചട്ടിയും കാലും എല്ലാം പറക്കി ഇങ്ങോട്ട് വരും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് നേരം വീഡിയോയിലൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ ദേ ഞാൻ ഒരുങ്ങി കഴിഞ്ഞേട്ടോ. അമ്മ വെയിറ്റ് ചെയ്യാണ്. അമ്മ ഒരുങ്ങിയിട്ട് അടുക്കളയിലിരുന്ന് എന്തോ വർത്താനം പറഞ്ഞിട്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആരുമില്ല. കുഞ്ഞമ്മയ്ക്ക് രണ്ട് പെമ്മക്കളാണുള്ളത്. രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് രണ്ട് സ്ഥലങ്ങളിലാണ്. അപ്പോൾ കുഞ്ഞമ്മയും ചിറ്റപ്പനും മാത്രമേ ഉള്ളൂ. ചിറ്റപ്പൻ ജോലിക്ക് പോയി. അപ്പം എനിക്ക് വെറുതെ ബോറടിക്കുമല്ലോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നു. ദേ കണ്ടോ, ഈ കവറിൽ നമുക്ക് ഇവിടുന്ന് എടുത്തിട്ടുള്ള സാധനങ്ങളാണ്. അമ്മ ഇനി എന്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ദേ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. ബസ്സിനാണ് നമ്മൾ പോകുന്നത്. ദേ ബസ് കാത്ത് നിൽക്കുവാണ്. കുഞ്ഞമ്മ ഇപ്പം ഇങ്ങോട്ട് കയറി വരും കേട്ടോ. നമ്മൾ മുന്നേ പോയി. കുഞ്ഞമ്മ എന്തോ നമ്മളെന്തോ എടുക്കാൻ മറന്നു. അപ്പോൾ അതും കൊണ്ട് ഇങ്ങോട്ട് വരും. ദേ അങ്ങനെ ആ സമയവും ഞാൻ വെറുതെ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.